പൊളിച്ചടുക്കി ലാലേട്ടാ, പൊളിച്ചടുക്കി. കാരണം പ്രോമോ ഒരു പ്രോമിസ് അല്ലെങ്കിൽ പോലും ഇന്നത്തെ പ്രോമോ കണ്ടപ്പോഴത്തേക്ക് എന്തെന്നില്ലാത്ത ഒരു കോരിത്തരിപ്പ്. കാരണം ഇതുവരെ കാണാത്ത ഒരു രീതി ഇന്നത്തെ പ്രോമോയിൽ. പ്രത്യേകിച്ച് ലാലേട്ടൻ ഹൗസിനുള്ളിൽ കയറുന്നു. ഒരു പ്രത്യേക ഇതിലല്ലാതെ ലാലേട്ടൻ ഹൗസിനുള്ളിൽ ഇതുവരെയായിട്ടും കയറിയില്ല. പക്ഷേ ഇന്ന് ലാലേട്ടൻ ഹൗസിനുള്ളിൽ കയറി അതിനുള്ളിൽ ചെയ്തു വച്ചേക്കുന്ന എല്ലാം എടുത്ത് കാണിക്കുകയും അത് കണ്ടസ്റ്റൻസിനോട് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. കാരണം കണ്ടസ്റ്റൻസിനെ എല്ലാം പുറത്ത് നിർത്തി പൂട്ടിക്കെട്ടി ബിഗ് ബോസ് അകത്ത് ലാലേട്ടൻ്റെ പരിശോധനകൾ വളരെ വലിയ തോതിൽ നടന്നു. എല്ലാം കണ്ടുപിടിച്ചു. അവസാനം എല്ലാ ആണതിനെയും തൂക്കുന്ന തരത്തിലോട്ടുള്ള ഒരു കിടുക്കാച്ചി പ്രൊമോ. ആര്യൻ, ക്യാപ്റ്റൻ ആര്യൻ ഇന്ന് കൊടയുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അമ്മാതിരി ഇനി പുറത്താക്കുമെന്ന് വരെ തോന്നുന്ന തരത്തിലുള്ള ഒരു പ്രൊമോയാണ്. കാരണം ഞെട്ടിത്തരിച്ച് എല്ലാവരും നിൽക്കുന്നു, കണ്ടസ്റ്റൻസ് എല്ലാവരും നിൽക്കുന്നു, ആര്യൻ ഉൾപ്പെടെ. ആര്യന് കിട്ടിയ എല്ലാ ഇതും ബാൻഡ് ഉൾപ്പെടെ ഇനി കിട്ടാത്ത തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്ന രീതിയിലോട്ട് ലാലേട്ടൻ തന്നെ അത് പറഞ്ഞിരിക്കുന്നു. എന്തായാലും പ്രോമോ ഇടിവിട്ട് പ്രോമോ കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. കാരണം ഭയങ്കര കുട്ടികളിയായിരുന്നു എല്ലാ ആണത്തിനും അതിൻ്റെ അകത്ത് കിടന്നു. ഒരു സീരിയസ്നെസ് ഇല്ലാത്ത രീതിയിലുള്ള ഒരു മാതിരി ഒരു കൊഞ്ഞാട്ട സ്വഭാവം. എല്ലാ എണ്ണത്തിനും ഇരിപ്പത് കിട്ടിയിട്ടുണ്ട്. അത് പ്രോമോയിൽ വ്യക്തമാണ്. ഇനി എപ്പിസോഡ് വരുമ്പോൾ അറിയാം എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്നുള്ളത്. കാത്തിരുന്ന് കാണാം.